ഹരേ krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എട്ടാമത്തെ ദശകമാണ്. അതിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസേത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. ഇനി ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. സംഫുല്ല പത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സഹ പത്മജന്മ വിധിഹി പ്ലസ് ആവിരാസിത് സ്വയം പ്രബുദ്ധാഖില വേദരാശിഹി. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. സംഫുല്ലപത്രേ സംഫുല്ല പത്രേ ഭവദ്വീര്യധൃതേ ഭവത് വീര്യധൃതേ പത്മജന്മ പത്മജന്മ പ്രബുദ്ധാഖില വേദരാശിഹി പ്രബുദ്ധ അഖില വേദരാശിഹി. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം കൂടെ നോക്കാം. സംഫുല്ല പത്രേ നന്നായി വിടർന്ന ഇതളുകളോടുകൂടിയതും നിതരാം വിചിത്രേ ഏറ്റവും വിചിത്രമായതും അതായത് ഏറ്റവും അത്ഭുതകരമായതും ഭവദ്വീര്യ ധൃതേ അങ്ങയുടെ യോഗൈശ്വര്യത്തിൽ ഉറപ്പിച്ച് നിർത്തപ്പെട്ടതുമായ തസ്മിൻ ആ സരോജേ താമരപ്പൂവിൽ സ്വയം പ്രബുദ്ധാഖില വേദരാശി സ്വയം ഉണർന്ന് പ്രകാശിച്ച വേദസമൂഹത്തോടുകൂടിയ സഹ വിധിഹി ആ ബ്രഹ്മാവ് പത്മജന്മ പത്മജന്മാവായി ആവിരാസിത് ആവിർഭവിച്ചു. ഹേ ഭഗവൻ, അങ്ങയുടെ യോഗൈശ്വര്യത്താൽ ഉറപ്പിച്ച് നിർത്തപ്പെട്ടതും വിടർന്ന ഇതളുകളുള്ളതും അത്യന്തം വിചിത്രവുമായ ആ താമരപ്പൂവിൽ പത്മജന്മാവായി ബ്രഹ്മാവ് ആവിർഭവിച്ചു. ആ ബ്രഹ്മാവ് സ്വയം ഉണർന്നവയായ വേദസമൂഹങ്ങളോട് കൂടിയവനായിയാണ് ആവിർഭവിച്ചത്. ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തെ ധരിക്കുന്നതും ഭഗവാൻ തന്നെ.
കാര്യവും കാരണവും ഭഗവാൻ മാത്രമാണ്. ഭഗവാനെ സൃഷ്ടിക്കണമെന്ന തോന്നൽ ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ആ പത്മം ഉണ്ടായത് തന്നെ. പ്രളയത്തിന് മുമ്പുള്ള സകല വസ്തുക്കളും സകല ജീവജാലങ്ങളും സൂക്ഷ്മരൂപത്തിൽ ഉൾക്കൊണ്ടിരുന്ന പത്മം ഭഗവാനിൽ നിന്ന് ഉണ്ടാവുകയും അത് ഭഗവാനിൽ മാത്രം ആധാരമായതുമാണ്. ഇനി ഉണ്ടാകേണ്ട സകല രൂപങ്ങളുടെയും സൂക്ഷ്മരൂപം ഈ താമരമൊട്ടാകയാൽ ഇതിനെ ലോകരൂപമായ താമര എന്ന് നിശ്ചയിക്കുന്നു. ഇത് ഏതൊരു ഭഗവാനിൽ നിന്ന് ഉണ്ടായിരുന്നുവോ ആ ഭഗവാനായ വിഷ്ണു ആ പത്മത്തിൽ പ്രവേശിച്ചു. അതാണ് ആ താമരയ്ക്ക് അത്ര പ്രകാശം അതിനുണ്ടായത് എന്ന് സാരം. സകലതിൻ്റെയും അറിവ് തന്നെ സ്വരൂപത്തെ ധരിച്ചുകൊണ്ട് ശോഭിക്കുന്നതിനാൽ വേദമയനെന്നറിയുന്ന ബ്രഹ്മദേവൻ ആ പത്മത്തിൽ നിന്ന് ജനിച്ചു. ആ ദേവന്റെ ജനനത്തിനെ അന്യമായ കാരണം കാണപ്പെടാത്തതിനാൽ സ്വയംഭൂ എന്ന പേര് ബ്രഹ്മാവിന് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ മൊട്ടായ താമര ഇതളുകൾ വിടർന്ന് പ്രപഞ്ചം മുഴുവൻ പ്രകാശം ചൊരിഞ്ഞ് അതിൽ നിന്ന് സ്വയംഭൂവായ ബ്രഹ്മാവ് ഉണ്ടായി എന്ന് പറയുന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. പറഞ്ഞത് മുഴുവൻ ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ krishna.